ഹായ് കൂട്ടുകാരെ, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് ഞങ്ങളുടെ ഹോസ്പിറ്റലിലേക്കാണ്. അതായത് നമ്മുടെ ആരോഗ്യ സ്ഥാപനം, നമ്മുടെ തൊട്ടടുത്തുള്ള ഹെൽത്ത് സെൻ്ററാണ് കേട്ടോ. അപ്പോൾ അവിടേക്ക് പോവുകയാണ്. ഇന്ന് മോൻ്റെ കുത്തിവെപ്പാണ്. ഇന്നല്ല, കുറച്ച് വൈകി, കഴിഞ്ഞ വീക്കിലായിരുന്നു, കഴിഞ്ഞ ആഴ്ചയായിരുന്നു വെക്കേണ്ടത്. നമ്മൾ ഈ ആഴ്ചയാണ് പോകാൻ നമുക്ക് പറ്റിയത് കേട്ടോ. അപ്പോൾ ഞാനും പാറും ചാരും ഏട്ടനും ഉണ്ട് കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടി പോവുകയാണ്. അപ്പം നമുക്ക് ഇങ്ങനെ എന്താ നമ്മൾ വീട്ടിലേക്ക് പറഞ്ഞാൽ ഓട്ടോ അവിടെ നിർത്തിയിട്ട് ഇങ്ങനെ കുറച്ചൊന്ന് നടക്കാനേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ ബൈക്കും കാര്യങ്ങളൊക്കെ ഇതിൽ പോവും. വണ്ടികൾ, വലിയ വണ്ടികൾ, ഓട്ടോ കാര്യങ്ങളൊന്നും പോവില്ല കേട്ടോ. അപ്പോൾ ഏട്ടൻ അവിടെ വണ്ടി നിർത്തിയിട്ടാണ് ഇങ്ങോട്ട് നടന്ന് വരാറ് കേട്ടോ. ഇതേപോലെ സൗകര്യങ്ങൾ കുറവുള്ള ആളുകളുണ്ടെങ്കിൽ ഒന്ന് പറയണേ കേട്ടോ. പക്ഷേ ഇതൊക്കെ ഞങ്ങൾക്ക് ഏറ്റവും വലിയൊരു സൗകര്യമാണ് കേട്ടോ. നമുക്ക് നടക്കാനുള്ള ദൂരമല്ലേ ഉള്ളൂ. പക്ഷെ ഇത് നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല. അപ്പോൾ എന്തെങ്കിലും ഹോസ്പിറ്റൽ കേസുകളൊക്കെ വരുമ്പോഴാണ് ചെറിയൊരു ബുദ്ധിമുട്ട് ഉണ്ടാവുക. എന്തെങ്കിലുമൊക്കെ ഈ ഭാഗം ഒരു വഴി ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിൽ. കാരണം ഇവിടുന്ന് ഇങ്ങോട്ട് നല്ല വഴിയാണ്, അവിടുന്ന് അങ്ങോട്ടാണ് വഴി ഇല്ലായ്മ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ സ്വന്തം കാശിനാഥൻ കേട്ടോ. ഏട്ടൻ്റെ വണ്ടി ഓടുന്നത് wandoor മഞ്ചേരി റോട്ടിൽ പോലീസ് സ്റ്റേഷൻ തൊട്ട് മുന്നിലാട്ടോ കാശിനാഥൻ ഓടുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്നവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ആളെ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഓട്ടോയിൽ പോയവരൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഏട്ടൻ്റെ ഓട്ടോയിൽ കയറുമ്പോൾ ചോദിക്കാറുണ്ട്, തമ്പുരുവിൻ്റെ ഹസ്ബൻഡ് അല്ലേ എന്ന് പല ആൾക്കാരും ചോദിച്ചിട്ടുണ്ട് കേട്ടോ, വീഡിയോ കാണുന്നവർ തന്നെ. അപ്പോൾ ഏട്ടൻ പറയും, ജിന്നെ എല്ലാവരും മുന്നിൽ കാണിക്കണ്ടില്ലേ എന്നൊക്കെ പറയലുണ്ടായിരുന്നു കേട്ടോ ആദ്യമൊക്കെ. ഇപ്പം എന്നാൽ ഏട്ടനെ കിട്ടാറില്ല, വീഡിയോയിൽ ഉൾപ്പെടുത്താനൊന്നും പറ്റാറില്ല ഇവിടെ ആയതുകൊണ്ട് കേട്ടോ. പിന്നെ വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ, വീഡിയോയിലൊക്കെ വരണം എന്നുള്ള ഇഷ്ടമുള്ള ആളൊന്നുമല്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ കാശിനാഥൻ്റെ ഡ്രൈവർ നമ്മുടെ സ്വന്തം സീഗു ഏട്ടൻ. അപ്പോൾ ഇതാണ് ഏട്ടൻ കേട്ടോ. അപ്പോൾ ഏട്ടനെ കാണാത്തവരെ എന്നെങ്കിലും കണ്ടിട്ടേ വിചാരിച്ചിട്ട് എന്നെടുത്തതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കാശിനാഥിൽ നമ്മൾ പോവുക കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ പോകുന്നത് നമ്മളെ വീടിൻ്റെ അവിടെ നിന്നുള്ള വഴിയാണ് കേട്ടോ. നമ്മളത് നമ്മുടെ സ്വന്തം ഗ്രേസ് റോഡ്. ഇതാണ് ഗ്രേസ് എന്ന് പറയുന്ന സ്ഥലം കേട്ടോ. ഞങ്ങളുടെ പേരിട്ട ഒരു സ്ഥലമാണ് ഗ്രേസ്. ഇവിടെ ഒരുപാട് വീടുകളൊക്കെ ഉണ്ട് കേട്ടോ.
28-ന് കുറച്ചങ്ങോട്ട് കയറിയാൽ മതി നമ്മളെ വീട്ടിലേക്ക്. 28-ന് ഒരു ഏകദേശം ഒരു 2 കിലോമീറ്റർ, 2 കിലോമീറ്റർ ഇല്ല, 1.5 കിലോമീറ്റർ ആയി കഴിഞ്ഞാൽ നമ്മളവിടേക്കുള്ളത്. അപ്പോൾ കൂട്ടുകാരെ, ഇതാണ് നമ്മുടെ 28 കേട്ടോ. നമ്മളെ വീട്ടിലേക്ക് പോരൂർ ശിവക്ഷേത്ര റോഡിനോട് കയറിയാലാണ് നമ്മളെ വീടിൻ്റെ സ്ഥലം കേട്ടോ. 28-ന് പോരൂർ. ഇത് നേരെ പോകുന്നത് നിലമ്പൂർ റൂട്ടാണ് കേട്ടോ. പിന്നെ നമ്മൾ ഓപ്പോസിറ്റ് ആദ്യം കാണിച്ചത് നമ്മൾ പെരിന്തൽമണ്ണ റൂട്ട്. ഇപ്പോൾ ഈ വണ്ടികളൊക്കെ പോകുന്നത് പെരിന്തൽമണ്ണ റൂട്ടാണ് കേട്ടോ. അപ്പം പാണ്ടിക്കാടിൻ്റെയും wandoor ഇൻ്റെയും നടുവിലുള്ള സ്ഥലമാണ് ഈ 28 എന്ന് പറയുന്ന സ്ഥലം കേട്ടോ. ഒരു ചെറിയ സ്ഥലമാണെങ്കിലും ഒരുപാട് വീടുകളും ഒരുപാട് നല്ല ഹൃദയ മനുഷ്യന്മാരുമുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. നല്ല നമ്മുടെയൊക്കെ ഒരു പ്രത്യേകത തന്നെ നല്ല മനസ്സുള്ള ആളുകൾ ഉണ്ടാവുക, അല്ലെങ്കിൽ ആ നല്ല സൗഹൃദങ്ങൾ പങ്കിടുന്ന ആളുകളുണ്ടാവുക, പരസ്പരം സംസാരിക്കാനുള്ള ആളുകളുണ്ടാവുക എന്നൊക്കെ പറയുന്നതാണ് ഏറ്റവും വലിയ ഭാഗ്യം. അങ്ങനെയുള്ള നല്ല ഹൃദയത്തിനുടമകളുള്ളൊരു നാടും കൂടിയാണ് ഞങ്ങളെ ഈ ഒരു ചെറുകോട്, അയനിക്കോട് ഈ ഒരു ഭാഗങ്ങളിലുള്ള എല്ലാവരും കേട്ടോ. എല്ലാ സ്ഥലങ്ങളും അങ്ങനെ തന്നെയാണ്, അല്ലാന്നല്ല, എന്നാലും നമ്മളൊരു നാടിൻ്റെ ഒരു പ്രത്യേകത, ഒരു വൈബ് അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങോട്ട് തിരിയാൻ പോകുന്നത് ഇവിടെ ഒരു ഹോസ്പിറ്റലുണ്ട് കേട്ടോ, മലബാർ ഹോസ്പിറ്റൽ. അത്യാവശ്യ ഘട്ടങ്ങളിലൊക്കെ രാത്രി പകലിലൊക്കെ നമുക്കൊക്കെ കുട്ടികൾക്ക് വല്ല പനി എന്തെങ്കിലുമൊക്കെ ഞങ്ങൾ ഓടിച്ചെല്ലുക അങ്ങോട്ട് തന്നെ കേട്ടോ. പിന്നെ ഇതെന്ന് പറയുന്നത് ഞങ്ങളുടെ ഹെൽത്ത് സെൻ്ററാണ്. കണ്ടാൽ വലിയ ഹോസ്പിറ്റലായിട്ട് തോന്നും കേട്ടോ. പോരൂർ പഞ്ചായത്തിലെ ഒരു സൂപ്പർ സ്റ്റാർ സെൻറ്റർ എന്ന് പറഞ്ഞ് തന്നെ പറയാം. കാരണം അത്രയും എന്താ അത്രയും നല്ല അത്രമാത്രം എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തി കൊണ്ടിട്ട് തന്നെ നല്ലൊരു വലിയൊരു സ്ഥാപനമായിട്ട് ആദ്യം ഒറ്റ ബിൽഡിങ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇപ്പോൾ അതാ ഒരു മൂന്നോ നാലോ ബിൽഡിങ്ങുകളായിട്ട് തന്നെ നല്ല എല്ലാത്തിനും സൗകര്യം. ഇവിടെയാണ് കുട്ടികളെ കുത്തിവെപ്പ് കേട്ടോ ഉള്ളത്. ഇപ്പം ഞാൻ ഫസ്റ്റ് ടൈം ഇങ്ങോട്ട് പോകുന്നത്. കഴിഞ്ഞ പ്രാവശ്യം താഴത്തായിരുന്നു. ഇപ്പം അവിടെ ഗർഭിണികളെ കുത്തിവെപ്പാണ് തോന്നുന്നു. ഇപ്പം ഇവിടെ എന്താ കറക്റ്റ് അറിയില്ല കേട്ടോ. ഇനി കുട്ടികളെയും ഗർഭിണികളെയും ഇവിടെ തന്നെയാണോന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇതാ അടിപൊളി നല്ലൊരു സെൻ്ററായിട്ട് തന്നെ മാറിയിട്ടുണ്ട് കേട്ടോ. കാരണം എല്ലാ ഇതും കാരണം അതുപോലെ തന്നെയാണ് ഗവൺമെൻറ് ഫണ്ട് നൽകിയിട്ടുള്ളത്. ആ ഫണ്ടിനെ നല്ല രീതിയിൽ തന്നെ വിനിയോഗപ്പെടുത്തിയിട്ടുണ്ട്, ഉപയോഗിക്കപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ അവർ. നല്ല വൃത്തിയും മെനയും അതുപോലെ തന്നെ കണ്ടാൽ തന്നെ നല്ല വലിയൊരു ഹോസ്പിറ്റലായിട്ട് തോന്നും. കാരണം ഇതാണ് അതിൻ്റെ ഒരു വ്യാപ്തി കേട്ടോ. കാരണം രണ്ട് സെക്ഷനായിട്ട് പിന്നെ അതുപോലെ തന്നെ അത്യാവശ്യം ആളുകളും ഉണ്ട് കേട്ടോ. ഇവിടെ ഒരുപാട് ആളുകളുണ്ട്, അത്യാവശ്യം ആളുകളുണ്ട്. അതുപോലെ കൂട്ടുകാരെ, നമ്മുടെ ചെക്കന് സൂചി അടിക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പോവുകയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര സങ്കടം കേട്ടോ അങ്ങനെ സൂചി അടിക്കാൻ. എനിക്കങ്ങനെ നിൽക്കാൻ തന്നെ, കുട്ടീനെ അങ്ങനെ ഒന്ന് പിടിച്ചു കൊടുക്കാൻ തന്നെ ഭയങ്കര പേടിയാണ്. സിസ്റ്റർമാർ അതൊന്ന് ശരിക്ക് പിടിച്ച് തരൂ, പിടിച്ച് തരും. ഭയങ്കര ഇടങ്ങേറ് നമ്മൾ കുട്ടീനെ സൂചി അടിക്കുക. എല്ലാവർക്കും അത് തന്നെയാണ് അവസ്ഥ. എന്നാലും എനിക്ക് ഭയങ്കര ഒരു സങ്കടം. ഞാൻ എൻ്റെ കണ്ണിന്നൊക്കെ വെള്ളം വന്നിട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ചെക്കനെ സൂചിക്ക് അടിച്ചിട്ടുണ്ട്. ഇതാണ് ലബോറട്ടറി കേട്ടോ. ഇവിടെ നല്ല എല്ലാ പരിശോധന കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതായിരുന്നു ആദ്യത്തെ എന്താ ഈ ഒറ്റ ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇപ്പോൾ അനേകം ബിൽഡിങ്ങുകളായിട്ടോ താഴത്തുണ്ട്, എല്ലാതും ഉണ്ട് കേട്ടോ. ഹോമിയോപ്പതി, എന്താ ആയുർവേദം അങ്ങനെയൊക്കെ ഉള്ളുണ്ട് കേട്ടോ.
പിന്നെ porur പഞ്ചായത്തിൻ്റെ കീഴിൽ തന്നെ നല്ല പ്രവർത്തനം തന്നെ ഇവർ കാഴ്ചവെക്കുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ ഇപ്പോൾ ഹോസ്പിറ്റലിൻ്റെ താഴത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ പോകുന്നത് നമ്മൾ റൂട്ടാണ് കേട്ടോ. നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. ഇത് പാണ്ടിക്കാട് പെരിന്തൽമണ്ണ റൂട്ടാണ് കേട്ടോ ഈ ഒരു വഴി എന്ന് പറയുന്നത്. ഇവിടെ ഒരു കൊച്ചു കടയാണ് കേട്ടോ, നല്ല മുട്ടായൊക്കെ കിട്ടുന്ന നല്ലൊരു കടയാണ് കേട്ടോ. പിന്നെ ഇവിടെ തൊട്ടടുത്ത് ടൈൽസ് കാര്യങ്ങളൊക്കെ കിട്ടുന്ന നല്ലൊരു കടയുണ്ട്. അപ്പം നമ്മളിപ്പോൾ അങ്ങോട്ട് പോവുകയാണ് കേട്ടോ, നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ കൊച്ചു വീഡിയോ ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ നാട്, നമ്മുടെ നാടിൻ്റെ ഒരു വൈബ് ഒന്ന് കണ്ടു നോക്കിട്ടോ. നല്ല പച്ചക്കാടുകൾ പച്ചപ്പുല്ലുകളൊക്കെ നിറഞ്ഞു നിൽക്കുന്ന അടിച്ചാ പൊളിച്ച സ്ഥലമാണ്. ഇതാണ് മക്കളെ നമ്മുടെ 28 എന്ന് പറയുന്ന സ്ഥലം കേട്ടോ. ഇതൊക്കെ നമ്മുടെ 28-ൽ പെടുന്നതാണ് കേട്ടോ. അവിടെയൊക്കെ ഈ ഒരു ഭാഗം കാര്യങ്ങളൊക്കെ 28-ൽ പെടുന്നതാണ്. അപ്പോൾ നമ്മളിങ്ങനെ കയറ്റം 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 കയറി ഇങ്ങനെ പോവുകയാണ്. ഇനി നമ്മളെ porur റോഡിന് കുറച്ചൊരു കുലുക്കം വിലുക്കമൊക്കെ ഉണ്ട്. ഇത് നമ്മളെ കുടുകുടു വണ്ടിയിലാവുമ്പോൾ പ്രത്യേകിച്ച് നമ്മൾ വീഡിയോ എടുത്താൽ നിങ്ങൾക്കും തന്നെ തലമിന്നും കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ പോകുന്ന സമയത്ത് ഇവിടെ ഒരു ചക്ക ഉണ്ട് കേട്ടോ, ഒരു പ്ലാവിൽ നിറയെ ചക്ക. ചക്ക ഇല്ലാത്ത ആൾക്കാർക്ക് ഇത് കാണുമ്പോൾ ഭയങ്കര പൂതിയാണ് അല്ലേ. അവിടെ ഇതിൽ നിറയെ ചക്ക ഉണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ ജസ്റ്റ് ഇങ്ങനെ എടുത്തത്, ഇങ്ങനെ നോക്കിയിരുന്നതാണ്. അപ്പോൾ ആ വീഡിയോ അങ്ങനെ ക്യാമറ അങ്ങോട്ടും പോയി അങ്ങ് നോക്കിയിരുന്നത്. അപ്പോൾ അത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കൊച്ചു വീഡിയോ കൂട്ടുകാരെ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ അറിയിച്ചോളൂ കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മറക്കണ്ട, എന്താ വെച്ചാൽ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ അച്ചാർ വാങ്ങാൻ വേണ്ടിയിട്ട് കുട്ടികൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ ഗൾഫിക്ക് പോവാണ്. അതിൽ വെള്ള ഷർട്ടിട്ട് കുട്ടി ഗൾഫിക്ക് പോവാണ്. അവന് കൊണ്ടുപോകാൻ വേണ്ടി അച്ചാർ വാങ്ങേണ്ടി വന്നിട്ടുണ്ട്. ഒരുപാട് കസ്റ്റമേഴ്സ് വീട്ടിലേക്ക് ഇങ്ങനെ അന്വേഷിച്ച് അച്ചാറിൻ്റെ ടേസ്റ്റ് അറിഞ്ഞിട്ട് തന്നെ ഒരുപാട് ആൾക്കാരിൽ നിന്ന് അറിഞ്ഞിട്ട് തന്നെ വരാറുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അച്ചാർ എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ കൊറിയർ അയച്ച് തരുന്നതാണ്. നല്ല നാടൻ രീതിയിലുള്ള ഗ്രേവി ടൈപ്പ് അച്ചാറുകളും ലഭ്യമാകും. അപ്പോൾ നമ്മുടെ അച്ചാറിനെ വിളിക്കേണ്ട കോൺടാക്ട് നമ്പർ ഇതാ ഇവിടെ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ഷെയറാക്കി സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം വരുന്നവരേക്കും എല്ലാ കൂട്ടുകാരോടും thank you for watching.